ഹലോ, ഞാനിപ്പോൾ എറണാകുളത്താണ് ഉള്ളത്. ഇവിടെ എൻ്റെ ആങ്ങളെയും വൈഫും കൂടെ ഒരു ഫ്ലാറ്റ് വാങ്ങി. അതിൻ്റെ പെരുവാസ്തോലിയാണ് മറ്റന്നാൾ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഫ്ലാറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്ത് ജവഹർ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് ഈ ഫ്ലാറ്റിലെ വിസിറ്റേഴ്സ് ലോഞ്ചാണ്. ഇവർ താമസിക്കുന്നതിന് തൊട്ട് മുകളിലായിട്ടാണ് നമ്മുടെ സിംഗർ ഗൗരി ലക്ഷ്മി ഹസ്ബൻഡും താമസിക്കുന്നത്. ഗോദ സിനിമയിൽ ഗൗരി ലക്ഷ്മി പാടിയ ആരോ നെഞ്ചിൽ നിന്ന് തുടങ്ങുന്ന ഗാനം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഗാനമാണ്. വിസിറ്റേഴ്സ് ലോഞ്ചിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ലിഫ്റ്റുണ്ട്. അതുവഴിയാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. മറ്റന്നാളാണ് പെരവാസ്തോലിയെങ്കിൽ ഇതുവരെ ഫ്ലാറ്റിലെ പണിയെങ്ങും തീർന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ എന്താണ് അതിൻ്റെ അവസ്ഥയെന്ന് നമുക്കിന്ന് നോക്കാം. മൊത്തം 9 നിലകളുള്ള ഒരു ഫ്ലാറ്റാണിത്. ഇവരുടെ ഫ്ലാറ്റ് വരുന്നത് ഇതിൻ്റെ 6-ാം നിലയിലാണ്. ഇതാണ് ഇവരുടെ ഫ്ലാറ്റ്. ഞങ്ങൾ ചെന്നപ്പോൾ ഇതാണ് ഫ്ലാറ്റിൻ്റെ അവസ്ഥ. സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കിയിട്ടേ ഉള്ളതൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇത് വിളക്ക് വയ്ക്കാനുള്ള സ്ഥലമാണ്. ഇത് ഒരു ഓപ്പൺ കിച്ചണാണ്. പണിക്കാരൊക്കെ ധൃതിയിട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഷ് ബേസിനൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇതാണ് കിച്ചൺ. ഇവിടെ കണ്ടൊരു പ്രത്യേകത, ഇവിടെ ഗ്യാസ് സിലിണ്ടർ ഇല്ല, ഡയറക്റ്റ് കണക്ഷനാണ് ഗ്യാസിൻ്റെ. ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നത്. പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഗ്യാസ് സിലിണ്ടറിന് പകരം ഇങ്ങനൊരു സംഭവം പൈപ്പ് ലൈനിൽ കൂടിയാണ് ഈ ഗ്യാസ് വരുന്നത്. ഭാവിയിൽ നമ്മുടെ നാട്ടിലുമൊക്കെ ഇങ്ങനെയാകും. ഇപ്പോൾ ഏർക്കേലും അങ്ങ് വന്നിട്ടില്ല. ഇത് അടുക്കളയിൽ നിന്ന് വെളിയിലേക്കുള്ളൊരു വ്യൂ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെയുള്ളൊരു പ്രത്യേകത, ഇത് സെൻസറുള്ളൊരു ചിമ്മിനിയാണ്. രണ്ട് രീതിയിലും വർക്ക് ചെയ്യും. സെൻസർ ഉപയോഗിച്ചും വർക്ക് ചെയ്യും, അല്ലാതെ ടച്ച് രീതിയിലും വർക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം കാണിക്കാം. ഇതിപ്പോൾ വീഡിയോ എടുത്തിരുന്നതാണ്, ഡിലീറ്റ് ആയിപ്പോയി. ഈ ഗ്യാസ് കണക്ഷനിൽ എങ്ങനെയാണ് ഇവിടെ സ്റ്റൗ വർക്ക് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം.
ബുദ്ധിമുട്ടായിരിക്കും. നോസ് അവിടെ വാൽവ് അറ്റത്താ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ?
ഓ, അതല്ലേ. ആ ആ.
ഇത് ഈ ഒരു ഡയറക്ഷനിൽ ഓപ്പണും ഈ ഒരു ഡയറക്ഷനിൽ ക്ലോസും ആയിരിക്കും.
ഓക്കെ.
ഇത് ഓപ്പൺ ചെയ്തിട്ടേക്കാം. ഇത് ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക്.
അല്ലെങ്കിൽ അവിടെ ക്ലോസ് ചെയ്യണമായിരിക്കും.
ഇനിയില്ലെന്നുണ്ടെങ്കിൽ അവിടെ ക്ലോസ് ചെയ്യാം. സാറേ, ഈ ഒരു വാൽവ് കണ്ടോ?
ആ. ആ, ഓക്കെ.
ഇത് ലിവർ വാൽവ്. ഈ ഡയറക്ഷൻ ക്ലോസും ഇത് ഓപ്പൺ ആയിരിക്കും.
ആ, ഓക്കെ. ആ, മനസ്സിലായി. പാരലും.
പക്ഷേ എന്തെങ്കിലും ഇത് നമ്മിപ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ സപ്പോസ് അറിയാണ്ടെന്ന് തിരിച്ചു പോയി, ഇതിൽ ഫുൾ എയർ കയറും.
ആ.
എയർ കയറുമ്പോൾ ഓൺ ചെയ്തിട്ട് ഈ ഒരു ബട്ടൺ കണ്ടോ, പുഷ് ചെയ്യുന്നുണ്ടോ?
ആ. ആ, ഉവ്വ.
രണ്ട് പ്രാവശ്യം പുഷ് ചെയ്ത് ഗ്യാസ് എയർ റിലീസ് ചെയ്യണം.
ആ. ഓ, അങ്ങനെയാണല്ലേ.
എന്നാലാണ് ഗ്യാസ് വരത്തുള്ളൂ.
ശരി ശരി ശരി.
അതിൽ കൂടി ട്യൂബ് ഇങ്ങനെ സിലിണ്ടർ ഇല്ല.
ഇങ്ങനെ കത്തുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഇത് നമ്മൾ ഒന്ന് പ്രസ് ചെയ്താലും ഈ മൂന്നിലോട്ട് സ്പാർക്ക് വരും. പക്ഷെ ഏത് നോബാണോ തിരിക്കുന്നത് അത് മാത്രം കത്തത്തുള്ളൂ.
കത്തത്തുള്ളൂ. ഓ, അങ്ങനെയാണല്ലേ. അല്ലാണ്ട് ഒരു പർട്ടിക്കുലർ നോബിന്റെ മാത്രമല്ല സ്പാർക്ക്.
അല്ല അല്ല,
എങ്ങനെ?
സ്പാർക്ക് കോമൺ ആണ്. ഏതിലേക്കായാലും മൂന്നിലും സ്പാർക്ക് വരും.
ഇപ്പോൾ ഏത് പ്രസ് ചെയ്താലും ഈ മൂന്നിലോട്ട് സ്പാർക്ക് വരും. പക്ഷെ ഏത് നോബാണോ
ഓ ഓ
ഗ്യാസ് എവിടെ വന്നാൽ അത് മാത്രമേ കത്തത്തുള്ളൂ.
തിരിക്കുന്നത് അത് മാത്രം കത്തത്തുള്ളൂ.
മനസ്സിലായി.
ഇത് പ്രസ് ചെയ്ത് ജസ്റ്റ് ലെഫ്റ്റിലോട്ട് തിരിക്കാം. ഇത് ഫുൾ ഫ്ലെയിമാണ്.
ഉം, ഉം,
സ്ലിമ്മ് നേരെ മേളിലോട്ട് ഓഫ്.
ഉം. ആ, അത് ഇതിൽ കാണിച്ചേക്കണ പോലെ
ലെഫ്റ്റിലോട്ട് എല്ലാം ലെഫ്റ്റിലോട്ട്.
ആ, നേരെ ഓൺ ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ പ്രസ് ചെയ്ത് തിരിച്ചാൽ മതി.
പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. പ്രസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ തിരിക്കണം.
അങ്ങോട്ടല്ല, തിരിച്ച്
തിരിക്കണം, ഇടത്തോട്ട് തിരിക്കണം. പ്രസ് ചെയ്തിട്ട്.
വിട്ട്.
ഇതിന്റെ ചുറ്റിനും ഇനി മറ്റേ ഇതേപോലത്തെ ലൈറ്റിങ് വരും.
മറിയാ മറിയ.
3 ബെഡ്റൂമാണ് ഈ ഫ്ലാറ്റിനുള്ളത്. അതിലിത് കിഡ്സ് ബെഡ്റൂമാണ്. മൂന്നും അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ്. അതിലുമൊക്കെ കട്ടിലും കാര്യങ്ങളൊക്കെ ഇടാനും പണികളൊക്കെ ബാക്കി കിടക്കുകയാണ്. ഇത് സ്റ്റഡി ടേബിളാ.
ഇത് കുഞ്ഞിന്റെ, ഇത് ലച്ചുവിന്റെ.
ഇത് അവരുടെ മുറിയാണോ?
എന്നിട്ട് ഇത് മറ്റേ ക്വീൻ സൈസ് ബെഡ്റൂം.
ഹായ്.
ഇത് തുറക്കാം. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, അടിപൊളി.
ഡോറിന്റെ വാതിൽ
ആ ഡോറിന്റെ വായിക്കാം വെളിയിൽ വരുന്നത്.
രാത്രി ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ രസമായിരിക്കും.
നാളെ ഇത് നമ്മുടെ
ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണി. ഫാനാ, ലൈറ്റ്.
ഇത് ലൈറ്റ്, ഇവിടത്തെ ആ മറ്റേ ലിവിങ് റൂമിലെ ലൈറ്റ്.
ആ, അതൊക്കെ വെച്ച് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഇതൊരു ഗസ്റ്റ് റൂമാണ്. ഇഷ്ടം പോലെ സ്ഥലമല്ലേ?
ഇനി കട്ടിന്റെ അടിയിലും സ്റ്റോറേജ് ഉണ്ട്.
ആ, കട്ടിലെവിടെ വരും?
ഇവിടെ. ഇത് ക്വീൻ സൈസ്. ഈ സൈഡ് ടേബിൾ ഇവിടെ വരും. ബാക്കി ഇത്രയും ഈ വരയുടെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബെഡ് കട്ടിലായി.
അതൊക്കെ ഇവിടെ ഒരു ലൈറ്റ് വരും കേട്ടോ.
ഉം, ഉം.
ഇവിടെ ലൈറ്റ് വരും.
ഉം.
ഇവിടെ അത് വാങ്ങിച്ചിട്ടില്ല, അത് അത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് വാഷ് ബേസിൻ വെക്കണ്ടേ ഇനി?
അത് മാർബിള് പോലത്തെയാ.
ആ ആ ഏത് കളറാ?
ഇതേ അതേപോലെ ഇരിക്കും. ആ ഹോട്ടലില്ലേ, ഏകദേശം അതേപോലത്തെ.
ആ ആ ആ ആ ആ ആ ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ആ, ഇതടിപൊളിയാണല്ലോ.
അടിപൊളിയല്ലേ?
അടിപൊളി.
ഒരാൾ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പിടിവാശി പിടിച്ചിട്ട് ചെയ്താ.
ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇല്ലേ ഇവിടെ?
ആ വേറെ കാര്യമുണ്ട്.
ഉമ്പോ.
നമ്മുടെ കട്ടിലും ഹൈഡ്രോളിക് ഇങ്ങനെ പൊക്കാൻ പറ്റുന്ന, അപ്പൊ അതിനകത്ത് വരും, അതേ അവിടെയും വരും.
ആ
ഇത് യൂസ്ഡ് ബോക്സ് ഹാങ്.
ആ, ഇത് നല്ല രസമല്ലേ?
പിന്നെ ഇതിന്റെ മേളിൽ വരും ലൈറ്റൊക്കെ ഫുള്ളുണ്ട്. പിന്നെ നമ്മുടെ ആ ഗണപതിയുടെ, ഗണപതി വെച്ചാൽ അതിന് ചുറ്റും ആ റൗണ്ടിന് ചുറ്റും ലൈറ്റ് വരും.
ആ ആ ആ ആ
ഇതിൻ്റെ ഇടക്ക് ലൈറ്റ് വരും, ഇതിൻ്റെ ഇടക്ക്
അതാ പൂജാമുറി.
ആ അത്
ലൈറ്റ് വരും. ഇതിൽ സ്പോട്ട് ലൈറ്റ്, അതിൽ സ്പോട്ട് ലൈറ്റ്.
അതാണ് പൂജ.
പിന്നെ ടുട്ടുവിൻ്റെ ഫേവറേറ്റ് ബാർ കൗണ്ടറും ഉണ്ട്.
വെളിയിൽ കാണുന്നു. ആ ആ.
അതിലോട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
കാണാ. ഇവിടെ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണി റൂമുമായിട്ട് ഗ്ലാസ് ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും ഏത് സമയവും നല്ല കാറ്റാണ്. ഇവിടെയായിട്ടാണ് TV വരുന്നത്.
മമ്മി ഇതെങ്ങനെ?
ഇത് എന്നെപ്പോലെ പൊക്കമുള്ളവർക്കേ പറ്റുള്ളൂ.
ഇതുണ്ടോ ചേച്ചിക്ക് തന്നെ ഇങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പണിയൊക്കെ തീർന്നതിന് ശേഷം ഇതിൻ്റെ ഹോം ടൂർ ഞാൻ ഇടുന്നതായിരിക്കും. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴേക്കും ഒരു മഴ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു. ഈ ഫ്ലാറ്റിന് രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഇത് ഒരു എൻട്രൻസും പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഇവിടെയായിട്ട് ഒരു എൻട്രൻസും ഉണ്ട്. പിന്നെ ഒരു ഫുട്ബോൾ കോർട്ടുണ്ട്, പിന്നെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ വിശാലമായൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഈ കോമ്പൗണ്ടിൽ രണ്ട് ടവറുകളാണുള്ളത്. ഇവർ വാങ്ങിച്ചിരിക്കുന്ന ഫ്ലാറ്റ് സെക്കൻഡ് ടവറിലാണ്. ഇതാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള്. ഈ സ്വിമ്മിംഗ് പൂളിനടുത്തായിട്ട് നല്ലൊരു ഫൗണ്ടൻ ഉണ്ട്. ഇതാണത്. അപ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലൈറ്റൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴുകുന്നത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതുകൂടാതെ ഇവിടെ ഒരു ജിമ്മും പാർട്ടി ഹാളൊക്കെ ഉണ്ട്. പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ താഴെയായിട്ട് കുറേ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇത് പിന്നെ അല്ലാത്ത പാർക്കിംഗ് ഏരിയ ആണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യുന്നതൊക്കെ ഇവിടെയാണ്. ഈ ബിൽഡിങ്ങിൻ്റെ മറ്റൊരു എൻട്രൻസിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ കാറിൽ വരുന്നത് ശബരിമലയിലെ മുൻ മേൽശാന്തിയായ ഹരിഹരൻ നമ്പൂതിരിയാണ്. അദ്ദേഹമാണ് ഈ ഫ്ലാറ്റിൻ്റെ പാലുകാച്ചിന് മുമ്പായിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ bye bye. Thanks for watching.